Good morning, Sabari വർക്കലയാണ്. ഞാനൊരു ട്രാവൽ റിലേറ്റ് ചെയ്ത വീഡിയോ അല്ല എന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഏതൊരു സാധാരണക്കാരനെയും അവൻ്റെ നിത്യജീവിതത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കിത് തുറന്നു കാട്ടണമെന്ന് തോന്നി. ആക്ച്വലി ഇന്നലത്തെയും ഇന്നത്തെയും മാതൃഭൂമി പത്രത്തിൽ വന്നൊരു ന്യൂസാണ്. കെ എസ് ഇ ബി നമ്മളെപ്പോലുള്ള സാധാരണക്കാരനോട് കാണിക്കുന്ന ഒരു വലിയ തെണ്ടിത്തരമാണ് ഞാനിത് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും കാണണം, കാരണം നിങ്ങളെയൊക്കെ ബാധിക്കുന്നതാണിത്. ഓക്കെ, അപ്പം നമുക്ക് ആ ന്യൂസിലേക്ക് വരാം. അതായത് ഇന്നലത്തെ ന്യൂസാണ്, ഫസ്റ്റ് പേജിൽ മാതൃഭൂമിയിൽ വന്നതാണ്. വൈദ്യുതി കളഞ്ഞു കുളിച്ചു, വൈകി എത്തിയ കെ എസ് ഇ ബി. ഇതാണ് ഹെഡിങ്. തീരുമാനം വൈകി, കുറഞ്ഞ വിലയ്ക്കുള്ള വൈദ്യുതി മറ്റു സംസ്ഥാനങ്ങൾ കൊണ്ടുപോയി. രൂക്ഷ വിമർശനവുമായി റെഗുലേറ്ററി കമ്മീഷൻ. ഞാൻ ന്യൂസിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമായിരുന്ന വൈദ്യുതി അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെടുത്തിയ കെ എസ് ഇ ബിയെ രൂക്ഷമായി വിമർശിച്ച് റെഗുലേറ്ററി കമ്മീഷൻ. ഹിമാചൽ പ്രദേശിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സത്ലജ് വൈദ്യുതി നിഗം ലിമിറ്റഡിൽ നിന്ന് ഇരുപത്തഞ്ച് വർഷത്തേക്ക് നാല് പോയിന്റ് നാല് ആറ് രൂപയ്ക്ക് കിട്ടുമായിരുന്ന നൂറ്റി അറുപത്തി ആറ് മെഗാവാട്ട് വൈദ്യുതിയാണ് തീരുമാനം വൈകി കെ എസ് ഇ ബി നഷ്ടപ്പെടുത്തിയത്. കൂടിയ വില കൊടുത്ത് വൈദ്യുതി വാങ്ങേണ്ടി വരികയും അതിന്റെ ബാധ്യത ഉപഭോക്താക്കളെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ അനാസ്ഥ. പാരമ്പര്യേതര സ്രോതസ്സുകളിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കിട്ടാനുള്ളപ്പോൾ അത് വാങ്ങാനുള്ള കരാറുകളിൽ ഏർപ്പെടാൻ കെ എസ് ഇ ബി തയ്യാറാകുന്നില്ല. ഇതാണ് ഇന്നലത്തെ ന്യൂസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഹിമാചലിൽ നിന്നും വളരെ റേറ്റ് കുറച്ച് വൈദ്യുതി കിട്ടുമായിരുന്നെങ്കിലും അത് വെച്ച് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ കൊണ്ടുപോയതിന് ശേഷം കേരളം അപേക്ഷ സമർപ്പിച്ചു. അപ്പൊ എന്തായി? നമുക്ക് കിട്ടത്തില്ല. അത് അവർക്കും അറിയാം കിട്ടത്തില്ല എന്നുള്ളത്. അതാണ് അതിന്റെ വാസ്തവം എന്ന് പറയുന്നത്. അപ്പൊ അതിന് റെഗുലേറ്ററി കമ്മീഷൻ തന്നെ പറഞ്ഞിരിക്കുന്നത്, സാധാരണക്കാരൻ്റെ നിന്ന് നിങ്ങൾക്ക് പിഴിഞ്ഞു വാങ്ങാന്നുള്ളൊരു ധൈര്യം കാരണമാണ് നിങ്ങളത് ആ അനാസ്ഥ കാണിച്ചതെന്നാണ്. ശരിയല്ലേ? നമ്മൾ ഇനി എത്ര K S E B charge കൂടിയാലും നമ്മൾ കൊണ്ട് അടയ്ക്കും അല്ലേ? അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, നമ്മൾ അതിനെക്കുറിച്ച് ബോധേഡല്ലെന്നുള്ളതാണ്. ഉം. ഇനി ഇന്നത്തെ ന്യൂസ്, ഇന്ന് അതിനെ ശരിവെക്കുന്നോണം കെ എസ് ഇ ബി തന്നെ ഇന്ന് ന്യൂസ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്കൊരു രണ്ടു മൂന്ന് ദിവസമൊക്കെ മാറ്റി കൊടുക്കായിരുന്നു, ജനങ്ങൾ അത്ര ശ്രദ്ധിക്കത്തില്ലായിരുന്നു. പക്ഷേ അവർ ഇന്ന് തന്നെ അടുത്ത ന്യൂസ് കൊടുത്തു എന്നുള്ളതാണ്. ആ ന്യൂസ് ഇങ്ങനെയാണ്, മാതൃഭൂമിയിലെ ഫ്രണ്ട് പേജിൽ തന്നെ ഇന്നും അത് വന്നിട്ടുണ്ട്. വൈദ്യുതി നിരക്ക് കൂട്ടണം ശുപാർശയുമായി ബോർഡ്. അതിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. മൂന്ന് വർഷത്തേക്ക് നിരക്ക് വീണ്ടും കൂട്ടണമെന്ന ആവശ്യം ഉന്നയിച്ച് വൈദ്യുതി ബോർഡ് റെഗുലേറ്ററി കമ്മീഷന് അപേക്ഷ നൽകി. അപ്പൊ ഇന്നലെ റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? സാധാരണക്കാരനെ പോലുള്ള നമ്മളെ എങ്ങനെ പിഴിഞ്ഞ് അവരുടെ അനാസ്ഥ കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കേണ്ടി വരികയാണ്. വളരെ ലളിതമായി അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ചെലവിൽ വൈദ്യുതി കിട്ടുമായിരുന്നിട്ടും അത് നഷ്ടപ്പെടുത്തിയിട്ട് നമ്മളെന്ന് അധിക ചാർജ് വാങ്ങാനായിട്ട് ഒരുങ്ങുകയാണ് കെ എസ് ഇ ബി. നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരൊറ്റ എണ്ണം ബില്ല് കൂട്ടി അടയ്ക്കല്ലേ.
കേരളം മൊത്തം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. കാരണം ഇതൊരു തെളിവ് വന്നു കഴിഞ്ഞു. അവരുടെ അനാസ്ഥ കൊണ്ടാണ് നമുക്ക് ബില്ല് കൂടേണ്ടി വരുന്നത്, കൂട്ടേണ്ടി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് എല്ലാ സാധാരണക്കാരനെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധാരണക്കാരനെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ ഈ ഒരു ന്യൂസ് എത്ര പേര് കണ്ടിട്ട് അതിനെ ഉൾക്കൊണ്ടു, അതിനെതിരെ എത്ര പേര് പ്രതികരിച്ചു, അതൊന്ന് എത്ര പേര് ഷെയർ ചെയ്തു? ആരും ചെയ്തില്ല. കാരണം അവനവനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലൊന്നും ഇടപെടാൻ ആർക്കും സമയമില്ല. അതേസമയം മറ്റു കാര്യങ്ങളിൽ, മറ്റു ജാതി മത ചിന്തകളുടെ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ എല്ലാവരും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സോഷ്യൽ മീഡിയയിലിരുന്ന് പ്രതികരിച്ചേനെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെയല്ലേ നമ്മൾ പ്രതികരിക്കാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ തുടങ്ങാനുള്ളത്. ഒരു കള്ളത്തരം കാരണം ഈ കേരളത്തിലുള്ള മുഴുവൻ കോടി ജനങ്ങളെയും അത് ബാധിക്കുകയാണ്. അതിനെതിരെയല്ലേ നമ്മൾ പ്രതികരിക്കാനുള്ളത്? ഇനിയെങ്കിലും കണ്ണു തുറക്കുമോ നിങ്ങൾ? ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സഖാവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങ് ഈ ന്യൂസ് വായിച്ചായിരുന്നോ? അങ്ങിത് കണ്ടായിരുന്നോ? എന്നാൽ ഒന്ന് ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണം കേട്ടോ. എന്താണ് അങ്ങയുടെ അഭിപ്രായം? ഇത് അന്വേഷിക്കാൻ വിട്ടിട്ടുണ്ട്, ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. അമ്മാതിരി കാര്യങ്ങൾ കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല. കാരണം അത് അതിൻ്റെ വഴിക്ക് അങ്ങ് പോകും. ഇതിന് ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്താണ് എടുക്കാൻ പോകുന്നത് എന്നറിഞ്ഞാൽ കൊള്ളാം. ഇനി കെ എസ് ഇ ബി മന്ത്രി, പുള്ളി ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അപ്പൊ അദ്ദേഹവും ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രതികരിക്കണം കേട്ടോ. ഇപ്പൊ സാധാരണ ജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്, അതിലാദ്യം പ്രതികരിക്കുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകും. Okay, thank you.